Thrissur ജില്ലയിൽ Irinjakuda ബസ് സ്റ്റാൻഡിൽ നിന്നും 1.5 കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 20 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായോ അല്ലെങ്കിൽ 10 സെന്റ് വീതം വരുന്ന 2 പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ സ്കൂൾ, സൂപ്പർ മാർക്കറ്റ്, മാൾ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിൻ്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നും 50 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഇവിടെ നിന്നും 800 മീറ്റർ ദൂരത്തിൽ കൂടൽമാണിക്യം ക്ഷേത്രം, 500 മീറ്റർ ദൂരത്തിൽ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ്, 100 മീറ്റർ ദൂരത്തിൽ KS പാർക്കും സ്ഥിതി ചെയ്യുന്നു. Thrissur ജില്ലയിൽ Irinjakuda ബസ് സ്റ്റാൻഡിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ 20 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 6,50,000 രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8007630865, 9420164169.